അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഓണം സീരീസിലെ അഞ്ചാമത്തെ വീഡിയോ ആണ് ചെയ്യുന്നത്. ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് അവിയലാണ്. അപ്പോൾ എന്റേതായ സ്റ്റൈലിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ടൊന്ന് കാണാൻ ശ്രമിക്കണേ. ഉരുളി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു നൂറ് ഗ്രാം ചേനയും പച്ചക്കായും എടുത്തിട്ടുണ്ട് കേട്ടോ. അധികം കട്ടിയില്ലാതെ അരിയണേ. രണ്ട് മുരിങ്ങാക്കായ ഇട്ടിട്ടുണ്ട്. ഒരു നൂറ് ഗ്രാം പയറിട്ടിട്ടുണ്ട്. ഒരു ഇരുന്നൂറ് ഗ്രാം ക്യാരറ്റും. ഇതിലേക്ക് എരിവിനുള്ള പച്ചമുളകാണ് ഇടുന്നത്. ഒരു മൂന്ന് പച്ചമുളക് കീറിയിട്ടിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം, കുറച്ച് ഉപ്പ്, അര സ്പൂണ് മഞ്ഞൾപ്പൊടിയാണേ. നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റ് മൂടി വെച്ച് വേവിക്കുക. ഇത് വേവുമ്പോഴത്തേക്ക് ഇതിനുള്ള അരപ്പ് തയ്യാറാക്കാം. ഒരു തേങ്ങയുടെ പകുതിയാണ് എടുത്തത്. ഇത് നമ്മൾ മിക്സിയിൽ ജാറിലേക്ക് ഇടാം. രണ്ട് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. കുറച്ച് ജീരകം ഇടുന്നുണ്ട്. ഇനി ഇതൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് വരാം. നല്ലോണം അരയണ്ട, ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങ ചേർക്കട്ടെ. അരച്ച് വെച്ച തേങ്ങ തേങ്ങയിലേ ചേർത്ത് ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള തൈരും കൂടി ചേർക്കാം. ഇട്ട് കൊടുക്കാം. ഉപ്പ് കുറച്ച് കുറവുണ്ട്, അതുകൊണ്ട് കുറച്ച് ഉപ്പ് കൂടി ചേർക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർക്കുന്നുണ്ട്. നമ്മൾ അവിയൽ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് വേണ്ടത് കുറച്ച് വെളിച്ചെണ്ണ കേട്ടോ, പച്ച വെളിച്ചെണ്ണ.
അവിയൽ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കിയിട്ട് കമൻറ്റ് ചെയ്യണേ, എങ്ങനെയുണ്ട് എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണേ. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.